ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നതാണ് DYFIയുടെ യൂത്ത് ബ്രിഗേഡിൻ്റെ പ്രവർത്തനം. എനിക്കൊന്ന് DYFIയുടെ വയനാട് ജില്ലാ സെക്രട്ടറി പ്രസിഡന്റ് പ്രസിഡന്റ് ഫ്രാൻസിസ് അല്ലേ? ഫ്രാൻസിസ് ഇപ്പം രാവിലെ പരിചയം. നിങ്ങളുടെ എത്രയൊക്കെ സംഘമാണ് ഇപ്പോൾ രാവിലെ തയ്യാറിരിക്കുന്നത്?
അല്ല, ഞങ്ങളിപ്പോൾ ഇവിടെ ഏകദേശം എൺപത് പേരിവിടെ വിവിധ സ്ഥലങ്ങളിലായിട്ടുണ്ട്. കാരണം ഇപ്പം നമ്മൾ ഇവിടെ തെരച്ചിൽ നടത്തുന്നത് പ്രധാനപ്പെട്ട ആറ് കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചാണ്. അപ്പോൾ എല്ലാ കേന്ദ്രങ്ങളിലും യൂത്ത് ബ്രിഗേഡിൻ്റെ വളണ്ടിയർമാരെ സജ്ജീകരിച്ചു. അപ്പം ഒരു ടീം നമ്മുടെ സ്കൂൾ റോഡ്, അതായത് നമ്മുടെ പാലത്തിൻ്റെ അപ്പുറത്ത് ആ ഭാഗത്തേക്കുള്ള ഒരു ടീം പോയിട്ടുണ്ട്. ഇനി മുണ്ടക്കൈയിൽ ഒരു ടീം നമ്മളവിടെ ഇപ്പം ഒരു ടീം പോവാണ്. ഒരു ടീം താഴേക്ക്, ഇവിടുന്ന് താഴേക്കുള്ള പ്രദേശത്തേക്ക് പോകും. പിന്നെ സ്കൂൾ റോഡ്, ഇങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ ആളുകളെ കേന്ദ്രീകരിക്കുക. എൺപതോളം ആളുകൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. കുറച്ച് ആളുകൾ കൂടി വരുന്ന സാഹചര്യമുണ്ട്. അങ്ങനെയാണ് നമ്മൾ എല്ലാ ദിവസവും ഇത്തരത്തിൽ പിന്നെ നമ്മുടെ തലേ ദിവസത്തെ വൈകുന്നേരത്തെ മീറ്റിങ്ങിൻ്റെ ഭാഗമായി പിറ്റേ ദിവസം സെർച്ചിങ് പ്ലാൻ ചെയ്യുന്നു, ഒരു പ്ലാനിങ് ഉണ്ടാവും. ആ പ്ലാനിൻ്റെ ഭാഗമായിട്ടുള്ള ഓരോ സ്പോട്ടിലും യൂത്ത് ബ്രിഗേഡിൻ്റെ വളണ്ടിയർമാരെ അറേഞ്ച് ചെയ്തുകൊണ്ടാണ് എല്ലാ ദിവസത്തെ പ്രവർത്തനവും മുന്നോട്ട് പോകുന്നത്.
പ്രേക്ഷകർ കൂടെ മനസ്സിലാക്കാൻ വേണ്ടി എങ്ങനെയാണ് നിങ്ങൾ സന്നദ്ധ പ്രവർത്തകരെ ഇവിടെ കടത്തിവിടുന്നത്? അതിൻ്റെ ഒരു വിവരശേഖരണം നടത്തിയാണോ എന്നുള്ള ആ കാര്യങ്ങളോ?
അതായത് ഇതെന്താ വെച്ചാൽ ഇത് പിന്നെ ഇപ്പോൾ പുഴ കഴിഞ്ഞിട്ടുള്ള പ്രദേശം എന്ന് പറയുന്നത് പൂർണ്ണമായി ആളുകൾ ഒഴിപ്പിച്ച പ്രദേശമാണ്. ഇവിടെ ഉരുൾപൊട്ടി വന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വിവിധ അപകട സാധ്യതകൾ ഇവിടെയുണ്ട്. കാരണം വീടുകളുണ്ട്, വീടുകളുടെ പരിസരത്തേക്ക് പോകുമ്പോൾ അവിടെ കിണറുകളുണ്ട്. അപ്പോൾ കിണറിലൊക്കെ വീണു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടത്തേക്ക് രക്ഷാപ്രവർത്തനത്തിന് വന്ന മുഴുവൻ ആളുകളും തിരിച്ചു പോയി എന്ന് ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള സംവിധാനമാണ് ഭരണകൂടം ചെയ്തിരിക്കുന്നത്. അപ്പം ഓരോ ടീമിനൊപ്പവും എത്ര പേർ വന്നു എന്നുള്ള കണക്കെടുത്ത് അവർ തിരിച്ച് വൈകുന്നേരം പോയി എന്നുള്ളൊരു ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള സംവിധാനമാണ് ഇവിടുത്തെ കൺട്രോൾ റൂം എന്ന നിലയ്ക്ക് ചെയ്യുന്നത്.
നിങ്ങളെ ഡിപ്ലോയ് ചെയ്യുന്നതിലും ഇവർ തന്നെ പറയുന്നുണ്ട് ഇവിടെ ഇന്ന മേഖലയിലേക്ക് പോകണം, അത്തരം നിർദ്ദേശങ്ങളും ലഭിക്കുന്നുണ്ടോ?
ആ അതായത് അതാണ് ഞാൻ പറഞ്ഞത്, തലേ ദിവസത്തെ ഒരു യോഗമുണ്ട്. ഒരു ദിവസത്തെ പിന്നെ പ്രവർത്തനം കഴിഞ്ഞതിന് ശേഷം അത് അവലോകനം ചെയ്തുകൊണ്ട് നാളെ ഏതെല്ലാം മേഖലയിൽ കേന്ദ്രീകരിച്ച് പിന്നെ കൊണ്ടുപോകണം, ഏതൊക്കെ പുതിയ മേഖലയിലേക്ക് ഹിറ്റാച്ചി, അതുപോലെ തന്നെ ആളുകൾ പോയി പരിശോധന നടത്തണം എന്ന കാര്യത്തിലൊരു ഒരു ധാരണ ഉണ്ടാകുന്നത്. ആ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പിറ്റേ ദിവസം ഇതിൻ്റെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോൾ എന്താ വെച്ചാൽ ഇന്നലെ ഞങ്ങൾ പ്രധാനമായിട്ടും കേന്ദ്രീകരിച്ചത് ഈ ചൂരൽമല അങ്ങാടിയിൽ നിന്ന് താഴേക്ക് പിന്നെ വെള്ളച്ചാട്ടം വരെയുള്ള പ്രദേശങ്ങളിലാണ് ഇന്നലെ നമ്മൾ പ്രധാനമായിട്ടും കേന്ദ്രീകരിച്ചത്. പക്ഷേ അവിടത്തേക്ക് നമുക്ക് വാഹനം കൊണ്ടുപോകാൻ വേണ്ടി കഴിയുന്നൊരു സാഹചര്യമില്ല. അവിടെ വരെ പരിശോധന രണ്ട് സൈഡിലും പൂർണ്ണമായി പരിശോധന നടത്തി. ഇന്നിനി ഒരു ടീം പരിശോധന നടത്തുന്നത് വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് താഴ്ന്ന്, പക്ഷേ വെള്ളച്ചാട്ടത്തിലേക്ക് ഇവിടുന്ന് പോകാൻ വേണ്ടി കഴിയില്ല. അത് പോകാൻ വേണ്ടി കഴിയുന്ന ഏലവയൽ പ്രദേശത്തു നിന്നാണ് കടന്നു പോകാൻ വേണ്ടി. അപ്പോൾ താഴെ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ എത്തി അവിടെ നിന്ന് പിന്നെ നമുക്ക് ഈ പുഴ ഒഴുകി മലപ്പുറം വരെയാണ് ജില്ലയിലേക്കാണ് പോകുന്നത്. പരമാവധി പോകാൻ വേണ്ടി കഴിയുന്ന സ്ഥലം വരെ പരിശോധിക്കാൻ വേണ്ടി ഒരു സംവിധാനമാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇന്നലെ നമ്മൾ മുണ്ടക്കൈയിൽ രാത്രി പിന്നെ ഒരു ജീവൻ്റെ സാന്നിധ്യം കണ്ടെത്തിയതിൻ്റെ ഭാഗമായിട്ട് രണ്ടാമതും വന്ന് പരിശോധന നടത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പരിശോധന അവസാനിപ്പിച്ച് മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായും കൺഫേം ചെയ്തതിന് ശേഷം മാത്രം രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചാൽ മതി എന്നുള്ള മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ ഭാഗമായി രണ്ടാമത് വീണ്ടും പിന്നെ ഇവിടുത്തെ മുഴുവൻ സംഘവും വന്ന് പരിശോധന നടത്തി. ഏകദേശം പത്തരോടുകൂടിയാണ് അത് പരിശോധന പൂർത്തിയാക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അവിടുത്തെ എല്ലാ സാധ്യതയും അവിടെ ഇനിയിപ്പം അവിടെ ഏതെങ്കിലും തരത്തിൽ പിന്നെ ആളുകളെ കണ്ടെത്തേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ, ബോഡി കണ്ടെത്തേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ അതുകൂടി പരിശോധിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ടീം ഇന്നിപ്പോൾ അവിടെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ മൂന്നോളം ഹിറ്റാച്ചികൾ അവിടെ കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുന്ന സാഹചര്യമുണ്ട്. പിന്നെ ഒരു പ്രദേശം എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ ഡെൽ ഒരു പുഴ ഒഴുകി വന്ന് പൂർണ്ണമായി ഡെൽറ്റയായി മാറിയൊരു പ്രദേശമുണ്ട്. അവിടെ നിലവിൽ ഹിറ്റാച്ചിയുടെ മുഴുവൻ ഹിറ്റാച്ചി ഇറങ്ങുമ്പോൾ പൂർണ്ണമായി താഴ്ന്ന സ്ഥലമുണ്ട്. അവിടെ കുറച്ച് വെള്ളം താഴ്ന്നു കഴിഞ്ഞാൽ ആ ആ വെള്ളം താഴ്ന്ന സ്ഥലത്തേക്ക് ഹിറ്റാച്ചി ഇറക്കാൻ ആവശ്യമായിട്ടുള്ളത് അത് ഇന്നത്തോടുകൂടി ഇറങ്ങും. പിന്നെ പ്രധാനമായും ഇന്നലെ പരിശോധന നടത്തിയ സ്കൂൾ റോഡാണ്. അതായത് നമ്മുടെ ഈ ചൂരൽമല ടൗണിൽ നിന്ന് വലത് സൈഡിലേക്ക് പോകുന്ന ഒരുപാട് വീടുകൾ തകർന്ന സ്കൂൾ റോഡാണ്. ആ സ്കൂൾ റോഡിൻ്റെ രണ്ട് സൈഡിലും റോഡിൻ്റെ രണ്ട് സൈഡിലുള്ള വീടുകൾ പൂർണ്ണമായി തകരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ റോട്ടിലെ പരിശോധന ഇന്നലെ ഏകദേശം പാതി വഴിയോളം ഹിറ്റാച്ചി എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഏറ്റവും മുകളിൽ വീടുകളുള്ള പ്രദേശം വരെ പരിശോധന നടത്താൻ ആവശ്യമായിട്ടുള്ള സംവിധാനമാണ് ചെയ്തിരിക്കുന്നത്.
എനിക്ക് തിരക്കുണ്ടെന്നറിയാമെങ്കിൽ രണ്ട് കാര്യങ്ങൾ കൂടെ മാത്രം ചോദിച്ചറിയാൻ ആഗ്രഹിക്കും. ഒന്ന്, ഈ സ്ഥലത്തെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിരവധി തവണ വന്നു പോയിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഈ കാണുന്നത് ഈ സ്ഥലത്തെ ആകെ മാറ്റിമറിച്ചും തോന്നി ദുരിതം അല്ലേ?
അയ്യോ, ഞങ്ങൾ അന്ന് രാവിലെ വന്നപ്പോൾ ശരിക്കും കണ്ണ് നിറഞ്ഞു പോകുന്ന സാഹചര്യം. കാരണം എനിക്കിവിടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചുമതലയുണ്ടായിരുന്ന പ്രദേശമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് മുണ്ടക്കൈ, അതുപോലെ തന്നെ പുഞ്ചിരിവട്ടം, ഇവിടെ സ്കൂൾ റോഡ്, ഈ പ്രദേശത്തൊക്കെ വന്നിട്ടുള്ള ആൾ, എനിക്ക് പ്രദേശം ഏകദേശം വന്ന് പരിചയം, ഏകദേശം ഇവിടുത്തെ ഒരു ലൊക്കാലിറ്റി അറിയുന്നതാണ്. പക്ഷെ ഇവിടെ വന്ന സമയത്ത് ആ പ്രദേശം പൂർണ്ണമായി അതിൻ്റെ ഒരു ചിത്രം തന്നെ മാറുന്ന അവസ്ഥയിലേക്കാണ്. നമ്മൾ നടന്നു പോയ വാഹനം പോകുന്ന സമയത്ത് രണ്ട് സൈഡിലും വീടുണ്ടായിരുന്ന സ്ഥലത്ത് ആ വീടുകളില്ല, റോഡില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഈ പ്രദേശത്തെ ആകെ ചിത്രം ഉൾപ്പെടെ മാറുന്നത്. ഇവിടുത്തെ ഒരു ഒരു മുൻപുണ്ടായിരുന്ന ഒരു കാഴ്ചയിൽ നിന്നും വ്യത്യസ്തമായി ഒരു ദുരന്തഭൂമിയായി മാറിയൊരു സംഘടന ഉണ്ടായിരുന്നു.
ദൃശ്യങ്ങൾ അല്പസമയം മുമ്പ് കാട്ടിയത് നമുക്ക് ആ മനോഹരമായ ആ തേയിലത്തോട്ടമായിരുന്നായിരിക്കാം മുമ്പ് ഇവിടെ വരുമ്പോൾ കാണുന്നില്ലേ? അത്ര നല്ലൊരു സ്ഥലമായിരുന്നായിരിക്കാം.
ആ യഥാർത്ഥത്തിൽ ഏറ്റവും പ്രകൃതി രമണീയമായ, എനിക്കിവിടെ സംഘടനാ പ്രവർത്തനമായിട്ട് വരുമ്പം ഞാൻ ഏറെ ആസ്വദിക്കുന്ന ഒരാളാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ മലനിരകളും ഇവിടുത്തെ പ്രകൃതിയൊക്കെ നന്നായി ആസ്വദിച്ച ഒരാളാണ്. അതൊരു ഒരു പിന്നെ ആസ്വാദനം കൂടി നമ്മൾ. പക്ഷേ അത്തരം പ്രകൃതി രമണീയമായ ഒരു സ്ഥലം ഒരു ദുരന്തഭൂമിയായി മാറിയതിൻ്റെ ഒരു ആഘാതം നമ്മളിപ്പോഴും വിട്ടുമാറിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
വരും, വളരെ നന്ദി ഞങ്ങളോട് പ്രതികരിച്ചതിൽ. ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് പോവുകയായിരിക്കും അല്ലേ?
അതെ, ഞങ്ങൾ ഓരോ കേന്ദ്രങ്ങളിലേക്ക് വരെ അറേഞ്ച് ചെയ്ത് പോകാനുള്ള സംവിധാനമാണ്.
നമ്മൾ ഇവരെ തടസ്സപ്പെടുത്തുന്നില്ല. നമുക്ക് കാണാൻ സാധിക്കും പ്രിയ, നിരനിരയായി പോകുന്ന ഈ യൂത്ത് ബ്രിഗേഡിൻ്റെ സേനാംഗങ്ങൾ DYFIയുടെ ആ അവരുടെ പുറകിൽ നമുക്ക് കാണാൻ സാധിക്കും യൂത്ത് ബ്രിഗേഡ്. യഥാർത്ഥത്തിൽ യൂത്ത് ബ്രിഗേഡ് തന്നെയാണ് നാടിൻ്റെ ബ്രിഗേഡിയർമാരായി മാറുന്ന കാഴ്ചയാണ് ഇവർ. കയ്യിൽ ചെറിയ ആയുധങ്ങളൊക്കെയുമായി തന്നെ ഈ തിരച്ചിൽ ദൗത്യത്തിനായി മുന്നോട്ട് നീങ്ങുന്ന ഒരു പറ്റം ചെറുപ്പക്കാർ. നമ്മൾ ഇന്നലെ ഇവരുടെ ഒരു തെരച്ചിൽ നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മളോട് സംസാരിച്ച് ഇന്നലെ സംസാരിച്ച ആൾ തന്നെയാണ്. നമ്മളാ അവിടെ വെച്ച് കണ്ട് മുണ്ടക്കൈ സംസാരിച്ച ആ ഓക്കെ ആ ഈ യൂത്ത് ബ്രിഗേഡിൻ്റെ പ്രവർത്തകരാണ്. അതായത് വളരെ ട്രെയിൻഡായിട്ട്, അത് നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് അവരോട് ആ സമയത്ത് ചോദിക്കാഞ്ഞത്. വളരെ ട്രെയിൻഡായിട്ടുള്ള ഒരു പറ്റം ചെറുപ്പക്കാർ അവർ.
സുജു സുജു ഞാൻ ഇടപെടുകയാണ്. ഇപ്പോൾ അവർ പറഞ്ഞതനുസരിച്ച് അടുത്ത ഇന്നത്തെ ദൗത്യത്തിലേക്ക് കടക്കാൻ പോകുന്നു. അതനുസരിച്ച് അവർ അവിടേക്ക് നീങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്.